ഏറ്റവും അധികം ആരാധകർ മുംബൈ ഇന്ത്യൻസിനാണോ ചെന്നൈ സൂപ്പർ കിങ്സിനാണോ? ഇന്ത്യൻ പ്രീമിയർ ലീഗ് ആരംഭിച്ച് ഏതാനും വർഷങ്ങൾക്കകം ആരംഭിച്ച വാദപ്രതിവാദമാണിത്. 2012 IPL സീസണിന് ശേഷമാണ് ഫാൻസിൻ്റെ എണ്ണം പറഞ്ഞുള്ള ഈ തർക്കം രൂക്ഷമായത്. സോഷ്യൽ മീഡിയ കണക്കുകൾ പ്രകാരം ആരാധക പിന്തുണയിൽ മുന്നിലുള്ളത് ചെന്നൈ സൂപ്പർ കിങ്സാണ്. 16.6 മില്യൺ ഫോളോവേഴ്സാണ് CSKക്ക് ഇൻസ്റ്റഗ്രാമിലുള്ളത്. ട്വിറ്ററിൽ 10.7 മില്യണും Facebook ഇൽ 14 മില്യൺ ഫോളോവേഴ്സുമാണ് ചെന്നൈ സൂപ്പർ കിങ്സിനുള്ളത്. ചെന്നൈയുടെ ഒത്ത എതിരാളിയായ മുംബൈ ഇന്ത്യൻസിന് ഇൻസ്റ്റഗ്രാമിൽ 15 മില്യൺ ഫോളോവേഴ്സും ട്വിറ്ററിൽ 8.2 മില്യണും Facebook ഇൽ 14 മില്യൺ ഫോളോവേഴ്സുമാണുള്ളത്. IPLൽ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും സ്ഥിരതയുള്ള ഫ്രാഞ്ചൈസി എന്ന വിശേഷണം എന്നും ചെന്നൈ സൂപ്പർ കിങ്സിന് സ്വന്തമായിരുന്നു. അവരുടെ സൂപ്പർ ക്യാപ്റ്റനായിരുന്ന മഹേന്ദ്ര സിംഗ് ധോണി 5 കിരീടങ്ങളാണ് ചെന്നൈയുടെ ഷോക്കേസിലെത്തിച്ചത്. പരിശീലകൻ സ്റ്റീഫൻ ഫ്ലെമിങ്ങും ധോണിക്കൊപ്പം കട്ടയ്ക്ക് നിന്നപ്പോൾ ചെന്നൈ നേട്ടങ്ങളുടെ കൊടുമുടിയിലെത്തി. 15 സീസണുകളിൽ 12 എണ്ണത്തിലും ചെന്നൈ നോക്കൌട്ടിലെത്തി. 2008 പ്രഥമ IPL season ഫൈനലിലെ അവസാന പന്തിലും 2009 സെമി ഫൈനലിലും പരാജയപ്പെട്ടതിനു ശേഷം അടുത്ത 2 സീസണുകളിൽ തുടർച്ചയായി കിരീടങ്ങൾ നേടിയാണ് IPLൽ ചെന്നൈ ഫേവറേറ്റ് ടീമുകളിലൊന്നായി മാറിയത്. അടുത്ത 4 IPL സീസണുകളിലെ നോക്കൌട്ടുകളിൽ ചെന്നൈ പരാജയപ്പെട്ടുവെങ്കിലും എതിരാളികൾ ഭയക്കുന്ന ടീമായി ചെന്നൈ മാറിക്കഴിഞ്ഞിരുന്നു. 2010, 2011, 2018, 2021, 2023 വർഷങ്ങളിൽ ചെന്നൈ കപ്പുയർത്തി. 5 തവണ IPL കിരീടം ഉയർത്തിയ ചെന്നൈ സൂപ്പർ കിങ്സ് 2025 സീസണിൽ പഴയ പ്രതാപത്തിൻ്റെ ഓർമ്മകൾ അയവിറക്കുകയാണ്. എന്താണ് ഇത്തവണ ചെന്നൈ സൂപ്പർ കിങ്സിന് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ അത് പറയാനാകില്ല. തൊട്ടതെല്ലാം പിഴയ്ക്കുന്ന, ശരീരഭാഷയിൽ പോലും പരാജയം സമ്മതിക്കുന്ന ഭാവമുള്ള ടീമിനെയാണ് ഇത്തവണ ഗ്രൗണ്ടിൽ കാണാനായത്. നായകൻ ഋതുരാജ് ഗെയ്ക്വാദിനെ പരിക്ക്, ബാറ്റിംഗ്, ബോളിംഗ്, ഫീൽഡിംഗ് എന്നീ മേഖലകളിലെല്ലാം പരാജയം. ഒരു ടീമായി കളിക്കാൻ ചെന്നൈക്കായില്ലെന്ന് അവരുടെ ശരീരഭാഷയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ബാറ്റിംഗ് തന്നെയാണ് ഇത്തവണ തിരിച്ചടി സമ്മാനിച്ചത്. ഈ സീസണിൽ മിക്ക ടീമുകളും ആദ്യ 6 ഓവറുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമ്പോൾ പവർ പ്ലേയിൽ CSKയുടെ റൺ റേറ്റ് 8-ന് താഴെയാണ്. ഇത്രയും മോശം റൺ നിരക്ക് മറ്റൊരു ടീമിനുമില്ല. രചിൻ രവീന്ദ്ര, കോൺവേ, ഗെയ്ക്വാദ് എന്നിവരുൾപ്പെടെയുള്ള ഓപ്പണർമാർ ആദ്യ 7 ഇന്നിങ്സുകളിൽ നിന്ന് 23.14 ശരാശരിയിൽ 162 റൺസ് മാത്രമാണ് നേടിയത്. ഇത് മാത്രം പരിശോധിച്ചാൽ മതിയാകും CSKയുടെ ഓപ്പണിംഗ് എത്രത്തോളം ദുരന്തമാകുന്നു എന്നത്. ഓപ്പണിംഗ് ജോഡികളെ ചെന്നൈ ഇതുവരെ മാറി മാറി പരീക്ഷിച്ചു. രചിൻ രവീന്ദ്രയ്ക്കൊപ്പം രാഹുൽ ത്രിപാഠി, ഷെയ്ഖ് റഷീദ്, ഡെവൺ കോൺവേ എന്നിവരെ മാറി മാറി പരീക്ഷിച്ചെങ്കിലും നിരാശ മാത്രമായിരുന്നു ഫലം. ഋതുരാജ് ഗെയ്ക്വാദിൽ നിന്ന് ഭേദപ്പെട്ട ഇന്നിങ്സ് ലഭിക്കുമ്പോൾ തുടർന്നെത്തുന്ന താരങ്ങളെല്ലാം വട്ടപൂജ്യമാകുന്ന കാഴ്ച കണ്ടു. വിജയ് ശങ്കർ, ദീപക് ഹൂഡ, ശിവം ദുബെ, ജഡേജ, ആർ അശ്വിൻ, മഹേന്ദ്ര സിംഗ് ധോണി എന്നിവരെല്ലാം പഴയ പ്രതാപത്തിൻ്റെ നിഴലിലായി.
ടീമിലെ ഏക പവർ ഹിറ്റർ എന്നറിയപ്പെടുന്ന ദുബെ 133.72 സ്ട്രൈക്ക് റേറ്റിൽ മാത്രമാണ് ബാറ്റ് വീശുന്നത്. ഈ കണക്ക് അറിയുമ്പോൾ വ്യക്തമാവും CSKയുടെ മോശം അവസ്ഥയുടെ ഗ്രാഫ്. സിക്സറുകളുടെയും ഫോറുകളുടെ എണ്ണം പരിശോധിച്ചാലും ഈ കണക്കുകൾ നമ്മെ നാണിപ്പിക്കും. സായി സുദർശനെ പോലെയുള്ള യുവതാരങ്ങളെ ഗുജറാത്ത് ടൈറ്റൻസ് കണ്ടെത്തുമ്പോൾ വിജയ് ശങ്കർ, ദീപക് ഹൂഡ, രാഹുൽ ത്രിപാഠി എന്നിവരെയാണ് CSK പരീക്ഷിച്ചത്. ഇവരാകട്ടെ തികഞ്ഞ പരാജയവും. ചെന്നൈയുടെ ചരിത്രം പരിശോധിച്ചാൽ ഒരു യുവതാരത്തെ പ്ലേയിങ് ഇലവനിൽ അപൂർവമായി മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഒരു കളിക്കാരനെ തിരഞ്ഞെടുക്കുക, കുറച്ച് വർഷത്തേക്ക് അദ്ദേഹത്തെ നിലനിർത്തുക, തുടർന്ന് മാത്രമാവും ആ താരത്തിന് ഒരു മത്സരത്തിൽ അവസരം നൽകുക. 2023 മുതൽ ഡഗൌട്ടിലിരുന്ന ഷെയ്ഖ് റഷീദിൻ്റെ കാര്യത്തിലും ഇതുതന്നെയാണ് സംഭവിച്ചത്. സ്പിന്നർമാരായിരുന്നു ചെന്നൈയുടെ കരുത്ത്. എന്നാൽ ഇത്തവണ നൂർ അഹമ്മദിനെ മാറ്റി നിർത്തിയാൽ രവീന്ദ്ര ജഡേജ, ആർ അശ്വിൻ എന്നിവർക്ക് കാര്യമായ പ്രകടനം പുറത്തെടുക്കാനായില്ല. പേസ് ബൗളർമാരും ദുരന്തമാണ്. ഓരോവറിൽ കുറഞ്ഞത് ഒരു വൈഡെങ്കിലും എറിയുന്ന പതിരാനെ, ബാറ്റർമാരെ ഒട്ടും വിഷമിപ്പിക്കാതെ പന്തെറിഞ്ഞു നൽകുന്ന ഖലീൽ അഹമ്മദ് എന്നിവർ നിരാശ മാത്രമാണ് സമ്മാനിക്കുന്നത്. ആദ്യ മത്സരങ്ങളിൽ അവസരം ലഭിച്ചെങ്കിലും സാം കറനിൽ നിന്നും ടീം ആഗ്രഹിക്കുന്ന ഒന്നും ലഭിച്ചില്ല. അടിസ്ഥാന വിലയായ 1.5 കോടി രൂപയ്ക്കാണ് ഇംഗ്ലീഷ് ഓൾറൗണ്ടർ ജാമി ഓവർട്ടനെ ചെന്നൈ സ്വന്തമാക്കിയത്. ഇംഗ്ലണ്ടിനായി 3 ഫോർമാറ്റുകളിലും കളിച്ച താരം CSKയിലെത്തിയതോടെ പത്തിമടക്കി. ഡെത്ത് സ്പെഷ്യലിസ്റ്റിൻ്റെ അഭാവം ബോളിംഗ് നിരയെ ദുർബലമാക്കി. ടീം സെലക്ഷനിലും CSK ഇത്തവണ മണ്ടത്തരങ്ങൾ ആവർത്തിച്ചു. അജിങ്ക്യ രഹാനെ, മോയിൻ അലി, മിച്ചൽ സാന്റനർ, ദീപക് ചഹർ എന്നിവർ ടീം വിട്ടപ്പോൾ മികച്ച ഒരു താരത്തെ പോലും ടീമിലെത്തിക്കാൻ ചെന്നൈ മാനേജ്മെന്റിനായില്ല. ഈ സീസണിൽ ചെന്നൈ നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടികളിലൊന്ന് അവരുടെ സ്ഥിരം ക്യാപ്റ്റനും പ്രധാന ഓപ്പണറുമായ ഋതുരാജ് ഗെയ്ക്വാദിൻ്റെ അഭാവമാണ്. പരിക്കേറ്റ് ഗെയ്ക്വാദ് ടീമിൽ നിന്ന് മാറുന്നതോടെ ടോപ്പ് ഓർഡർ പരാജയപ്പെട്ടു. ധോണി ക്യാപ്റ്റനായി വന്നത് ആശ്വാസകരമായെങ്കിലും ഗെയ്ക്വാദിൻ്റെ ശൂന്യത ടീമിനെയാകെ ബാധിച്ചു. CSKയുടെ മുൻകാല വിജയങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും മധ്യനിര സമ്മാനിച്ച സംഭാവനകൾ. എന്നാൽ ഇത്തവണ അതുണ്ടായില്ല. വിജയ് ശങ്കർ, ദീപക് ഹൂഡ, ശിവം ദുബെ എന്നിവർ സ്ട്രൈക്ക് കൈമാറുന്നതിൽ പരാജയമായി. ആവശ്യമുള്ളപ്പോൾ ബൗണ്ടറികൾ കണ്ടെത്താനായില്ല. ഡെത്ത് ഓവറുകളിൽ ധോണി തൻ്റെ പഴയ പ്രതാപത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചെങ്കിലും ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാനായില്ല. അശ്വിനും നൂർ അഹമ്മദും ഉൾപ്പെടെയുള്ള സ്പിന്നർമാർക്ക് കൂടുതൽ തുക ചെലവഴിച്ചത് പേസർമാരെ ടീമിലെത്തിക്കുന്നതിന് തിരിച്ചടിയായി. 2025 സീസണിൽ CSK ഇനി അത്ഭുതങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. 2026 സീസണിൽ ഒരു ശക്തമായ തിരിച്ചുവരവ് മാത്രമാണ് അവർ ഇനി പ്രതീക്ഷിക്കുന്നത്.